കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ഉച്ചപൂജ തൊഴിലത്തെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ് ഇന്ന് ഗുരുവായൂരപ്പന് ഏർ പഞ്ചകവ്യാടലും നവകും ഉച്ചപൂജയും കളപാലങ്കൊക്കെ ഉണ്ടായത് നമ്മുടെ പൊട്ടക്കുഴി ശ്രീനാഥോദിക്കനാണ് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ നല്ല കൗതുക കണ്ട് കാണാൻ ഇന്ന് മോഹിനി രൂപത്തിൽ രൂപത്തിലാ സ്ത്രീലകത്ത് നിൽക്കണത് പൊന്നോണ്ണി കാണാൻ ഏഹ് നല്ല കൗതാല ഭംഗിയുണ്ട് കാണാൻ കാലുമുള്ള പൊന്തളകളഞ്ഞിട്ടുണ്ട് വെള്ളിയുടെ വെള്ളിക്കളറിലൊരു പുണവിയോ ചിറ്റിരിക്കണത് അത് കണ്ട ചുറ്റിയിട്ടുണ്ട് ഏഹ് വെള്ളി നിറത്തിൽ ഏഹ് അരേലേ കിങ്ങിണി കാണാണ്ട് വെള്ളി നിറത്തിൽ മുളക്കച്ച കെട്ടിയിട്ടുണ്ട് ഏഹ് അത് ഒരു ഉത്തരീയം പോലെ അങ്ങനെ വെള്ളിക്കസുകൾ ചാർത്തിയിട്ടുണ്ട് ഏഹ് ശരിക്കൊരു മോഹിനിയായിട്ട് തന്നെയാണ് ശ്രീലഹസൊന്ന ഉണ്ണിയെ കാണാൻ നിൽക്കുന്നത് നല്ല കൗതുകം ഉണ്ട് കാണാൻ അതേ കിങ്ങിണി കാണാണ്ട് കഴുത്തിൽ ഉണ്ണി തന്നെയാണ് മോഹിനി രൂപമായിട്ട് നിൽക്കേണ്ടത് അതങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെയും തളയും ഏഹ് എല്ലാം അതുപോലെ തന്നെയായിട്ട് ചാർത്തിയിട്ടുണ്ട് കഴുത്തിൽ നല്ല ഭംഗികളൊരു എന്താ മുല്ലമുട്ട് മാല കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട് കൈവളകൾ തോൾവിളകളൊക്കെ ചാർത്തിയിട്ടുണ്ട് ഇടത്തെ കൈ കുറച്ച് പൊക്കി പിടിച്ചിട്ടുണ്ട് ഇടത്തെ കയ്യിലെന്താ അമൃതകുമ്പോ വലച്ചേക്കയിൽ ചട്ടുകും ആ അമൃത വളമ്പാൻ തയ്യാറായി നിൽക്കണ മോഹിനിയായിട്ടാ പൊന്നുണ്ണി കണ്ണൻ്റെ എന്നത്ത വേഷം എന്തൊക്കെ വേഷങ്ങൾ അറിയുമോ ശ്രീലകത്ത് കാണിക്കണം പൊന്നുണ്ണി കണ്ണൻ്റെ ചാർത്തി എല്ലാം നല്ല കൗതുകം ശ്രീനാഥ് അസാച്ച അസലായിട്ട് ചാർത്തിയിട്ടുണ്ട് ആ മോഹിനി രൂപട്ടോ നല്ല കൗതുകം ഉണ്ട് കാണാൻ ഏഹ് അമൃതകുംഭം ഇടത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് വലത്തെ കയ്യിൽ ചട്ടുകും പിടിച്ചിട്ട് ആ അമൃത വളമ്പാൻ തയ്യാറായിട്ട് നിൽക്കണ ഭാവത്തിലാണ് നിൽക്കണത് ഏഹ് ഇടത്ത് ഭാഗത്ത് താഴത്തായിട്ട് അയ്യപ്പനെയും ചാർത്തിയിട്ടുണ്ട് അപ്പം എന്താ മോഹിനി സുധനും മോഹിനി ഉണ്ട് മോഹിനിയുടെ സുധൻ അയ്യപ്പനെയും ചാർത്തിട്ടുണ്ട് ഇടത്ത് ഭാഗത്ത് അയ്യപ്പനും ഒരിക്കുന്നുണ്ട് ഏഹ് അങ്ങനെയൊന്ന് ചാർത്തിരിക്കണത് ഏഹ് നല്ല ഭംഗിട്ട് ചാർത്തിയത് കാണാം ചെവിയിൽ ചെവിപ്പൂക്കള് നെറ്റിമുലി സ്വർണ്ണഗോപി ആര്യ മയക്കണം ആ മയക്കണ ഭാവത്തോടു കൂടിയുള്ള പുഞ്ചിരി ആ പൊന്നോണി കാണാൻ ആ മോഹിനി രൂപത്തിൽ തന്നെയാ പുഞ്ചിരി എല്ലാ ഭക്തന്മാരും ഒക്കെ തന്നെ അങ്ങനെ ആ അമൃതം നമുക്ക് വളമ്പി തരാൻ വേണ്ടി കണ്ണാൻ തയ്യാറായിട്ട് ശ്രീലകത്ത് നിൽക്കുക അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ ഏർ കളഭങ്ങോട്ടിങ്ങനെ ജടപോലങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ മുടി വാരിക്കെട്ടിയിട്ടുണ്ട് അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളൊരു രൂപത്തിലാന്ന് പൊന്നോണി കണ്ണു നിൽക്കണ കേട്ടോ മോഹിനി രൂപം നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് ഏഹ് അതുപോലെ തിരുമുടിമാലരെ എണ്ണമാണ് ചാർത്തിക്കുന്നത് തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ട് മാല കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട് തെച്ചി തുളസി വെളുത്ത പൂവ് താമരൊക്കെ നടകാറും നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തലും ചാർത്തിയിട്ടുണ്ട് ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷവും ആ ഒരു തിരുമുടിമാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിലായിട്ട് നമ്മുടെ മുന്നോണി കാണണം ഇന്ന് മോഹിനിയായിട്ടാണ് നിൽക്കണത് ആ രൂപം കാണാൻ നല്ല കൗതുകം ഇട്ടോ ആ വശീകരിക്കണ ഭാവത്തോടു കൂടി ആ ചട്ടുകം പിടിച്ചിട്ട് തരാൻ തയ്യാറായി നിൽക്കണ ആ ഭാവത്തിൽ താഴ്ത്ത് ശാസ്താവ് ഇരിക്കുന്നുണ്ട് ആ ശാസ്താവ് അല്ല അയ്യപ്പൻ ഇരിക്കുന്നുമുണ്ട് ഏ അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത് അതുപോലെ തിരുമുടിമാലയുടെ മോള് വിധാനായിട്ട് രണ്ട് മൂന്ന് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് ഒരു താമരപ്പൂ കൊണ്ടുള്ള ഒരു ഉണ്ടമാല പിന്നെ തെച്ചി തുളസി ഉണ്ടമാല പിന്നെ വെളുത്ത പൂവും ആയിട്ട് ഉണ്ടമാല അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട് കിട്ടും ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമായി ഉണ്ടമാലകളുടെയൊക്കെ നടുവലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണുന്ന മോഹിനിയായിട്ടാണ് നിൽക്കണ ആ വെള്ളിയുടെ നിറത്തിലുള്ള പുടവയൊക്കെ ചുറ്റി വെള്ളി മുറക്കച്ചൊക്കെ കെട്ടി അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു വെള്ളത്തിൽ വെള്ളിയോട്ടാണ് വെള്ളി കളറാണ് എല്ലാതും അത്ര രസമായിട്ട് വെള്ളി നിറത്തിൽ ഏ ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ നല്ല സന്തോഷം കണ്ണൻ അങ്ങനെ പല പല വേഷങ്ങളാണ് കെട്ടിരിക്കണത് ഒക്കെ നമ്മുടെ ഭക്തന്മാർക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ശ്രീലകത്തെങ്ങനെ കാണിക്കണത് അതുപോലെ കാണാതൂപ മനസ്സിൽ വിചാരിച്ചാൽ സന്തോഷമാവും ഗുരുവായൂരപ്പ ആൻഗ്രഹിക്കണേ നാരായണിയം ദശകം എഴുപത്തിരണ്ട് ഏർ ഇതിൽ അക്രൂര ആഗമനാണ് ഇതിൽ പറയുന്നത് ഏർ ഇതിൻ്റെ മലയാള വിവർത്തനം എഴുതിയിരിക്കുന്നത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ് ഗുരുവായൂരപ്പ ആൻഗ്രഹിക്കണേ ഇതിലെ ശ്ലോകം ഒന്ന് മലയാള വിവർത്തനം കംസന്നറിഞ്ഞിത വിടുന്നിത ജീവനോടെ വാഴുന്നിതാം മുനി മുനാരദോത്യാം ഭഗനം ഹൃദയ അറിവുടൻ നേരം അക്രൂരാ അവരെ ഇവിടെ ഒരുത്തിടേണം അങ്ങനെ അക്രൂരനെ പറഞ്ഞേക്കാണ് കണ്ണാൻ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കംസൻ അതാണ് അതിൽ പറയുന്നത് ഒരു വായുരപ്പ അനുഗ്രഹിക്കണേ ശ്രീലക തഥാ മോഹിനിയായിട്ട് നിൽക്കണം നമ്മുടെ മുന്നോണി കണ്ണൻ ആ തൃപാതൻ രണ്ടിങ്ങനെ ഒരു പ്രത്യേക ഇതിലാത വെച്ചിരിക്കുന്ന കാല് രഡി കാലിൽ മുന്നിൽ കെ ചെറിയ പിന്നിലുമായിട്ടിങ്ങനെ ആ മോഹിനി രൂപത്തിലുള്ള നടത്തത്തില് അങ്ങനെയാ നിൽക്കുന്നത് ആ രണ്ട് തൃപാദം തല കെട്ടിയ തൃപ്പാദം ഉണ്ടല്ലോ ആ മോഹിനി രൂപത്തിന് ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ മുഖത്തേക്ക് നോക്കിയാൽ മഹാ നമ്മുടെ മയ അല്ലെങ്കിൽ തന്നെ കണ്ണന്റെ പുഞ്ചിരി പറഞ്ഞ ഭക്തന്മാരൊക്കെ മയങ്ങിപ്പോവും ഇതിപ്പോൾ മോഹിനി രൂപത്തിലുള്ള ആ ചിരി കൂടിയായി നല്ല റിസൾട്ട് കാണാൻ ആ മുഖത്തേക്ക് നോക്കി ഒരൊക്കെ നാമം ജപിക്കുക കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ നാരായണ നാരായണാ നാരായണാ നാരായണ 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 ാരായണ നാരായണ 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 ഹരേ ഹ